Hi, hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് പാഷൻ ഫ്രൂട്ട് കൊണ്ടുള്ള രണ്ട് വിഭവങ്ങളാണ്. വീട്ടിൽ തന്നെ ഉണ്ടായ ഗോൾഡൻ യെല്ലോ കളർ പാഷൻ ഫ്രൂട്ടാണ്. വളരെയധികം വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് റിച്ച് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. നമുക്കത് പ്രിസർവ് ചെയ്ത് സൂക്ഷിച്ചാൽ അത്രയും നല്ലതാണ്. വീട്ടിൽ തന്നെ പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ക്വാഷാണ്. അതിൻ്റെ രണ്ട് വിഭവങ്ങൾ കൂടെ നമുക്ക് ഈ വീഡിയോടൊപ്പം കാണാം. എന്നാൽ നമുക്കത് തയ്യാറാക്കാൻ പോവാം. പാഷൻ ഫ്രൂട്ട് സ്ക്വാഷ് തയ്യാറാക്കുന്നതിനായി 25 പാഷൻ ഫ്രൂട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പാഷൻ ഫ്രൂട്ടാണിത്. ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ പൾപ്പ് എടുത്ത് ഒരു ബൗളിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ പൾപ്പ് ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. കൂടുതൽ സമയമെടുക്കരുത്, സീഡ്സ് അരഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി ഈ പൾപ്പ് ഒരു സ്റ്റെയിനറിൽ നന്നായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ അര കപ്പ് ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. മെഷർമെൻറ്റ് കപ്പിൽ തന്നെയാണ് നമുക്ക് മറ്റു കൂട്ടുകളും അളന്നെടുക്കേണ്ടത്. അര കപ്പ് പാഷൻ ഫ്രൂട്ട് ജ്യൂസിലേക്ക് 3/4 കപ്പ് വെള്ളം, 3/4 കപ്പ് ഷുഗർ എന്ന അളവിലാണ് സ്ക്വാഷ് തയ്യാറാക്കുന്നതിനുള്ള കൂട്ടുകൾ എടുക്കേണ്ടത്. ആദ്യം നമുക്ക് പഞ്ചസാരയുടെ സിറപ്പ് ഉണ്ടാക്കാം. അതിനായി അളന്നു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഷുഗർ സിറപ്പ് നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഈ സിറപ്പ് നമുക്ക് തണുക്കാൻ വെക്കാം. അടുത്തതായി നമുക്ക് പാഷൻ ഫ്രൂട്ട് ജ്യൂസാണ് തിളപ്പിച്ചെടുക്കേണ്ടത്. പാഷൻ ഫ്രൂട്ട് ജ്യൂസ് ജസ്റ്റ് ഒന്ന് തിളച്ചു വന്നാൽ മതി, അധിക സമയം തിളപ്പിക്കരുത് കേട്ടോ. ഇനി ഈ കൂട്ടുകൾ നന്നായി ചൂടാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അടുത്തതായി ഇതിലേക്ക് 2 ചെറുനാരങ്ങ കട്ട് ചെയ്ത് അതിൻ്റെ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചെറുനാരങ്ങയാണ്, വളരെ ജ്യൂസിയാണ്. ഇത് ചേർത്ത് കൊടുത്താൽ നല്ല ഡെലീഷ്യസ് ആണ്. ഇതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ സിട്രിക് ആസിഡ് ചേർക്കാം. പക്ഷേ ചെറുനാരങ്ങ ചേർത്താൽ തന്നെ നമുക്കൊരു വർഷത്തോളം ഈ സ്ക്വാഷ് കേടുകൂടാതിരിക്കും. ഈ സിറപ്പ് കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സിറപ്പ് ഒരു സ്റ്റെയിനറിൽ അരിച്ചെടുത്ത് ഈ പഞ്ചസാരയുടെ സിറപ്പിലുള്ള എന്തെങ്കിലും കരടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇനി തണുത്ത പാകമായ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് കൂടെ ഈ ഷുഗർ സിറപ്പിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ സ്ക്വാഷ് ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് ഭംഗിക്കായിട്ട് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ തന്നെ സീഡ്സ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സീഡ്സ് നല്ല ടേസ്റ്റിയാണ്, വേറെ സ്പെഷ്യൽ ടേസ്റ്റ് വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതുകൂടെ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. പ്ലെയിൻ ആയിട്ടാണ് സ്ക്വാഷ് കാണാൻ ഇഷ്ടമെങ്കിൽ പ്ലെയിൻ ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഈ സീഡ്സ് ചേർക്കാം, അല്ലെങ്കിൽ ചിയ സീഡ്സ് ചേർക്കാം. ഇതാ ഇവിടെ നമ്മുടെ സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട്. ഈ സ്ക്വാഷ് ഉപയോഗിച്ച് നമുക്കൊരു പാഷൻ ഫ്രൂട്ട് മൊയ്റ്റോ തയ്യാറാക്കാം. അതിനായി ഒരു ഗ്ലാസ്സിൽ ഒരു പീസ് ചെറുനാരങ്ങയും അല്പം പുതിനയിലയും ഒരിഞ്ച് നീളത്തിൽ ഒരു പീസ് പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഇവ ഒരു സ്പൂണോ വുഡൻ സ്റ്റിക്കോ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ഗ്ലാസ് പാഷൻ ഫ്രൂട്ടിന്റെ സ്ക്വാഷ് ചേർക്കാം. ഇനി തണുപ്പിച്ചു വെച്ചിരിക്കുന്ന സോഡയാണ് ചേർക്കേണ്ടത്. ഇതാണ് മൊയ്റ്റോ സ്പെഷ്യൽ ഐറ്റം അല്ലേ? നിങ്ങൾക്ക് പ്ലെയിൻ സോഡയോ സ്പ്രൈറ്റോ സെവനപ്പോ ഏത് വേണമെങ്കിലും നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ പ്ലെയിൻ സോഡയാണ് ചേർക്കുന്നത്. ഇതുകൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മൊയ്റ്റോ റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ റൗണ്ട് ഷേപ്പിൽ ഒരു ചെറിയ ചെറുനാരങ്ങയുടെ പീസും അതോടൊപ്പം തന്നെ ഒരു പുതിനയിലയും കൂടെ വെച്ച് ഈ ഡ്രിങ്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മൊയ്റ്റോയാണ് തയ്യാറായിരിക്കുന്നത്. നിങ്ങളിതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് കേട്ടോ. ഇനി ഞാൻ തയ്യാറാക്കുന്നത് ഇതിൻ്റെ ഒരു ജ്യൂസാണ്. ഇത് വെരി വെരി സിമ്പിളാണ്. ഇതിനായിട്ട് ഒരു ഗ്ലാസ്സിൽ അല്പം സ്ക്വാഷ് എടുക്കുക. അതിലേക്ക് രണ്ടോ മൂന്നോ ഐസ് ക്യൂബ്സ് ഇടുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷ് റെഡിയായി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തിയായ വൈറ്റമിൻ സി മിനറൽ റിച്ച് ആയ ഒരു പാഷൻ ഫ്രൂട്ട് സ്ക്വാഷാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി പാഷൻ ഫ്രൂട്ട് ആരുടെ വീട്ടിലും കേടാക്കി കളയരുത്. ഇതുപോലെ നമുക്ക് എല്ലാവർക്കും ഒന്ന് പ്രിസർവ് ചെയ്ത് വെക്കാം. ഒരു വർഷം വരെ കേടുകൂടാതിരിക്കുന്ന ഒരു ഐറ്റമാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.